ഹൈന്ദവ വിശ്വാസികളുടെ എല്ലാറ്റിനും തുടക്കം കുറിക്കുന്ന വിനായക ഭഗവാന്റെ, ഗണപതി ഭഗവാന്റെ വളരെ വിശേഷപ്പെട്ട ഒരു ഉത്സവമാണ് വരുന്നത്. ശനിയാഴ്ച വിനായക ചതുർത്ഥിയാണ്. വിനായക ചതുർത്ഥിയാകുമ്പോൾ നമുക്കറിയാം, വർണ്ണശബളിമയോടെ വിനായകനെ അണിയിച്ചൊരുക്കി അത്തരത്തിലുള്ള വിഗ്രഹങ്ങളുടെ ഘോഷയാത്രയുമൊക്കെയാണ് വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇവിടെ വിനായകന്മാരെ ഒരുക്കുന്ന ഒരിടത്താണ് ഇപ്പോൾ Karma News നിൽക്കുന്നത്. എൻ്റെ കൂടെ അതിൻ്റെ പ്രവർത്തകരുണ്ട്. ശ്രീ KP നായരാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മളോട് പറയും. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് നാഗരികാവ് ക്ഷേത്ര മൈതാനിയിൽ ഒരുപാട് ഗണനായകന്മാർ, ഗണപതിമാർ അണിഞ്ഞൊരുങ്ങുന്ന ദിവസങ്ങളാണിതെല്ലാം. എങ്ങനെയാണ് ഇവിടെ നിങ്ങൾ ഈ ഗണപതി അണിയിച്ചൊരുക്കുന്നത്? നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ 2 മാസമായിട്ട് ഈ ഗണപതി ഷെഡ് റെഡിയാക്കി. ആ ഹിന്ദിക്കാർ രാജസ്ഥാനിൽ നിന്ന് വരണവരാണ്. ഇത് മോഡാറാം എന്ന് പറയുന്ന ഒരു ശില്പിയാണ് ഇതിൻ്റെ മെയിൻ ആൾ. അവരൊരു 10-30 പേര് വന്ന് 2 മാസമായിട്ട് ഇവിടെ തങ്ങിയിരുന്ന് 10,000 ഗണപതി റെഡിയാക്കും. അത് 13 അടി മുതൽ 1 അടി വരെയുള്ള വിഗ്രഹങ്ങൾ റെഡിയാക്കി ഏകദേശം എല്ലാം ഇന്നലെ കൊണ്ട് തീരാറായി. ഇനി 4-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ശിവസേനയുടെ പേരിൽ ഓരോ സ്ഥലങ്ങളിൽ വിനായകനെ വച്ച് പൂജ നടത്തുകയാണ്. 12-ാം തീയതി അന്ന് വൈകുന്നേരം പഴവങ്ങാടിയിൽ ഗണപതി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് ഘോഷയാത്രയായിട്ട് ശംഖുമുഖം കടൽ തീരത്ത് അവിടെ ഒരു വലിയ ഹോമകുണ്ടമുണ്ട്. ആ ഹോമകുണ്ടത്തിൻ്റെ അടുത്ത് ഹോമം കഴിഞ്ഞ ശേഷം എല്ലാ വിഘ്നങ്ങൾ തീർക്കാൻ വേണ്ടി വിനായകനെ നിമജ്ജനം ചെയ്യുന്നതാണ് അവിടുത്തെ ചടങ്ങ്. അതിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ കൂടെ കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ഈ 2 മാസമായിട്ട് വിനായകൻ്റെ നമ്മളെ കഷ്ടങ്ങളും ദുരിതങ്ങളും പറഞ്ഞ് മാറ്റിത്തരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് 13 അടിയാണ് ഏറ്റവും ഉയരം കൂടിയ ഗണപതിയെ ഇവിടെ തീർത്തത് എന്ന് പറഞ്ഞു. ഇവിടെ പ്രവർത്തിക്കുന്ന ഈ ഹിന്ദിക്കാരുണ്ടല്ലോ, അവരുമായിട്ടുള്ള സഹകരണം എങ്ങനെയാണ്?
അവർ ഇതിനൊക്കെ 21 ദിവസം വ്രതം ഇരുന്നൊക്കെയാണ് ചെയ്യുന്നത്. അവർ ഫാമിലിയായിട്ട് തന്നെ ഇവിടെ ഉണ്ടാവും. അവർ വന്ന് ഫാമിലിയായിട്ട് നിന്ന് എല്ലാം ചെയ്ത് മോൾഡ് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവരും. കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി എല്ലാം പക്ക ക്ലിയർ ചെയ്ത് തന്നിട്ട് അതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ എല്ലാ ജോലിയും തീരും. ഇത് വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ചുണ്ണാമ്പ് കൊണ്ടുള്ളതാണ്. ചുണ്ണാമ്പ് പൗഡറാണ്.
അതാണ് ഇവിടെ പറയാൻ, പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടാണ്.
സൗഹാർദ്ദമായിട്ട് പൊല്യൂഷൻ്റെ പെർമിഷനൊക്കെ ഉള്ളതാണ്. വാങ്ങിച്ച് തന്നെ നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വർഷാവർഷം ഇതൊരു വലിയൊരു ആഘോഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ സാറിന് ഇപ്പോൾ ഇതിപ്പോൾ ഈ ഗണപതിമാരെ എല്ലാവരെയും ഇവിടെ നിന്ന് ഇപ്പം ഇന്നലെ വരെ നിറഞ്ഞിരുന്നു, ഇന്ന് കുറച്ച് പേര് പോയി, ഇനിയും ബാക്കിയുണ്ട്.
ഇന്നും നാളെയും കൊണ്ട് ബാക്കി പോകും.
ഇതിൽ അവസാനത്തെ ഗണപതി പോകുമ്പോഴുള്ള മാനസിക വികാരം എന്താണ്?
വളരെ വിഷമമുള്ളതാണ്.
അതിനോടൊരു അറ്റാച്ച്മെന്റ് തോന്നും അല്ലേ?
അതെ, വിനായകൻ്റെ കൂടെ നിന്ന് 24 വർഷം കൊണ്ട് ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഞാനിതിനു മുമ്പേ ശങ്കർ സിമൻറ്റിലായിരുന്നു. 2000-ൽ VRS എടുത്ത് വന്നതാണ്, റിട്ടയർഡായി വന്നതാണ്. അതുമുതൽ ശിവസേനയുടെ പേരിൽ കാരുണ്യയുടെ സെക്രട്ടറി ആയിട്ടും ഗണേശ ഭഗവാന്റെ ഭക്തനായിട്ടും എല്ലാ ജോലിയും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പലപ്പോഴും വിമർശിക്കപ്പെടുന്ന ഒരു സംഭവമാണ് വിഗ്രഹാരാധന, അല്ലെങ്കിൽ ഗണപതിയുടെ വിഗ്രഹം ഉണ്ടാക്കി അതിനെ പൂജിക്കുന്നു, വലിയ ആഘോഷമായി കൊണ്ട്, അങ്ങനെ പലപ്പോഴും ഹിന്ദുക്കൾ വിമർശിക്കപ്പെടുന്നവരാണ്. പക്ഷേ എന്തിലും നമ്മൾ ദൈവത്തിൻ്റെ അംശം കണ്ടെത്തുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഈ വിഗ്രഹങ്ങളിലും ഒക്കെ ദൈവാംശം അടങ്ങിയിട്ടുണ്ട്. അതൊരു കലയാണ്, ഒരാളുടെ പ്രയത്നമാണ്. ആ പ്രയത്നം തന്നെയാണ് ഇവിടെ വിലമതിക്കപ്പെടുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിറഞ്ഞ കണ്ണുനീരിൻ്റെ ഒരു തെളിവ്. ഓരോ വിഗ്രഹങ്ങളായി പോകുമ്പോൾ നമ്മൾ ഒരുക്കി നിർത്തിയ ഒരു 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 ജീവനുള്ള അല്ലെങ്കിൽ ഒരു ചൈതന്യമുള്ള ഒരു വ്യക്തി പോകുന്നത് പോലെ ആ ഒരു വിഷമമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഗണേശോത്സവവും ഇതുപോലെയുള്ള ഉത്സവങ്ങളുടെയൊക്കെ പിന്നിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും പറയാം, ഗണപതി ഒരു മിത്തല്ല.
മിത്തല്ല, ഇത് ഒരിക്കലും അങ്ങനെ പറഞ്ഞവർക്ക് അതിൻ്റേതായ ഫലം തീർച്ചയായിട്ടും കിട്ടും. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. വിനായകനാണ് നമ്മളെ ഹിന്ദു എന്ന് പറയുന്ന ദൈവങ്ങളിൽ ആദ്യത്തെ ഭഗവാൻ വിനായകനാണ്. അച്ഛന് വരെ
അത് കഴിഞ്ഞാണ്
അത് കഴിഞ്ഞാണ് സ്ഥാനം.
സ്ഥാനം.
ഗണപതിക്ക് തന്നെ ആദ്യത്തെ സ്ഥാനം. ആ ഗണപതിയെ തൊട്ട് തൊഴുത് നമ്മൾ ഏത് കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാലും അവിടെ തടസ്സം ഉണ്ടാവില്ല.
അവിടെ ഒരു തടസ്സം.
ഞാൻ ഈ 24 വർഷം ഇവിടെ വന്ന പിന്നീട് എൻ്റെ രണ്ട് മക്കളും നല്ല രീതിക്ക് പഠിച്ച് ഒരാൾ യൂറോപ്പിലും ഒരാൾ സ്വീഡനിലും ഇരിക്കുകയാണ്. MTech വരെ തീർത്ത്. ഇതൊക്കെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം.